വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ തുടങ്ങിയതാണ്. നല്ല കാറ്റ്, നല്ല തണുപ്പുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. അടിപൊളി കാറ്റ് വീശിക്കൊണ്ട് നിൽക്കുകയാണ് ഒരു നാല് മണിക്ക് ശേഷം കേട്ടോ. അതുവരെ എന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു, നല്ല ചൂടുമായിരുന്നു. ഇപ്പോൾ നല്ല കാറ്റാണ്. ആ ഒരു സമയം മുതൽ നാല് മണി കഴിഞ്ഞതിന് ശേഷം നല്ല കാറ്റാണ്, നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഇതുവരെ നോമ്പിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊന്നും അറിയണില്ല, അതിനത്ര നല്ല തണുത്ത കാറ്റ്. എവിടെ നല്ല മഴ പെയ്യണ അങ്ങനത്തെ ഒരു ഫീലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കാറ്റ് വീശുന്നുണ്ട്. എന്താ കാറ്റ് വെച്ചാൽ നല്ല സുഖമുള്ള കാറ്റ്. എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയില്ല. നിങ്ങൾ എവിടെയെങ്കിലും മഴ പെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും അറിഞ്ഞ അറിവിൽ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കൊണ്ടോ. കാരണം അതുപോലത്തെ മഴക്കാലത്തുള്ള ആ ഒരു തണുത്ത കാറ്റില്ലേ, അതേ ഫീൽ ചെയ്യുന്നൊരു കാറ്റാണ് വരുന്നത്. നല്ല കാറ്റാണ്, നല്ല തണുപ്പുണ്ട്, കാറ്റുമുണ്ട്. ഏതൊക്കെ ഭാഗങ്ങളുണ്ട് എന്നുള്ളത് അറിയില്ല. ഏതായാലും ഇന്നത്തെ നോമ്പ് തുറ കഴിഞ്ഞു. അപ്പം അതിന് ശേഷമാണ് ഞാൻ അതിന് മുന്നേ ഇടണം എന്നുണ്ടായിരുന്നു, തണുപ്പ് പോവോ കാറ്റ് പോവോന്നൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ കണ്ടോ എന്താ കാറ്റ് അറിയാം. കാറ്റിപ്പോൾ കാണിച്ചു തരാൻ പറ്റാത്തത് കൊണ്ടാണ്. നല്ല കാറ്റുണ്ട്, അത്യാവശ്യം നല്ല കാറ്റ് തന്നെയാണ് വരുന്നത്. തണുപ്പാണ് കൂടുതൽ.